ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഹനുമാൻ പിന്നീട് മഹോദരൻ, വിരൂപാക്ഷൻ, വിദ്യുജ്ജിഹ്വൻ, വിദ്യുന്മാലി, വജ്രദംഷ്ട്രൻ, ശൂകൻ, ബുദ്ധിമാനായ സാരണൻ, ഇന്ദ്രജിത്ത്, രശ്മികേതു, ജംബുമാലി, സുമാലി, സൂര്യശത്രു, വജ്രകായൻ, ധൂമ്രാക്ഷൻ, സമ്പാതി, വിദ്യുദ്രൂപൻ, ഭീമൻ, ഖനൻ, വിഗണൻ, ശുകനാസൻ, വക്രൻ, ഷഡൻ, വികടൻ, ഹ്രസ്വകർണൻ, ദംഷ്ട്രൻ, രോമശൻ, സാതി, യുദ്ധോന്മത്തൻ, മത്തൻ, ധ്വജഗ്രീവൻ, ഇന്ദ്രജിഹ്വൻ, ഹസ്തിമുഖൻ, കരാളൻ, പിശാചൻ, ശോണിതാക്ഷൻ തുടങ്ങിയ അസുരവന്മാരുടെ ദശകന്ധരന്റെ വിശ്വസ്തന്മാരുടെ ഭവനങ്ങളിൽ പവനാത്മജനായ ശ്രീരാമദൂതൻ സീതാദേവിയെ തിരഞ്ഞ് ചാടിക്കടന്നു. ഭംഗിയേറിയ വസതികൾ സമ്പൽ സമൃദ്ധമായിരിക്കുന്നത് അനശ്വര യശസ്വിയായ ഹരിപുങ്കവൻ കണ്ടു. നാലു പുറവുമുള്ള ഗൃഹങ്ങളിലെല്ലാം കടന്ന് ക്രമത്തിൽ അസുരേശ്വരന്റെ അരമനയിൽ എത്തിച്ചേർന്നു. വികൃതാക്ഷികളായ നിശാചരിമാർ ഊഴമിട്ട് കാക്കുകയാണ് നിദ്രാവശകനായ രാവണനെ. ശൂലം, മുൾത്തടി, തോമരം തുടങ്ങിയ നിശിതായുധങ്ങളേന്തിയ സേനകൾ ജാഗ്രതയോടെ അങ്ങിങ്ങ് നടക്കുന്നത് ആ കപികേസരി കണ്ടു. കൂറ്റന്മാരായ രാക്ഷസന്മാർ ഉഗ്രങ്ങളായ പല വിധത്തിലുള്ള ശസ്ത്രാസ്ത്രങ്ങൾ വഹിച്ച് ഉന്മേഷത്തോടെ കാത്തുകൊണ്ടിരിക്കുന്നു. അതിശീഘ്രഗാമികളായ ശ്വേതവർണാശ്വങ്ങളെ അനേകം കെട്ടിയിരിക്കുന്നു. ശത്രുക്കളായി വരുന്ന ഗജങ്ങളെ ചതയ്ക്കരയ്ക്കത്തക്ക കെൽപ്പും വലിപ്പവുമുള്ള ആനകൾ, ആനപ്പാവഭ്യസിച്ചിട്ടുള്ള പാപ്പാന്മാർ, യുദ്ധങ്ങളിൽ ഐരാവത തുല്യങ്ങളായ നാൽക്കൊമ്പന്മാർ, വർഷിക്കുന്ന കാർക്കൊണ്ടൽ പോലെയും ജലമയമായ പർവ്വതശിഖരം പോലെയും ഇടിനാദ തുല്യം അലറിക്കൊണ്ട് പൊന്നിൻ കോപ്പുകളാൽ ബാലാദിത്യ ശോഭയോടെ ആയിരക്കണക്കിൽ നിൽക്കുന്നത് അത്ഭുതത്തോടെ ഹനുമാൻ കണ്ടു. അടരിൽ അജയ്യങ്ങളാണവയെന്ന് ആഞ്ജനേയർക്ക് മനസ്സിലായി. ദുർധർഷരായ സൈന്യ നിവഹങ്ങളാണ് രാവണനികേതത്തിൽ ഉള്ളത്. പലതരത്തിലുള്ള പല്ലക്കുകൾ അവിടെ നിരന്നു കാണാം. വിചിത്രങ്ങളായ വള്ളിക്കുടിലുകൾ, ചിത്രശാലാമന്ദിരങ്ങൾ, പലവിധത്തിലുള്ള ക്രീഡാഗൃഹങ്ങൾ, ദാരുപർവ്വതങ്ങൾ, രതിമന്ദിരങ്ങൾ, ദീനന്മാർക്ക് വിശ്രമിക്കുവാനുള്ള മനോഹര ഹർമ്മ്യങ്ങൾ തുടങ്ങിയവ രാവണന്റെ അരമനയിൽ സശ്രദ്ധം നോക്കുന്ന ഹനുമാൻ കണ്ടു. മന്ദരപർവ്വത തുല്യമായ മഹാഭവനത്തിൽ ഉയർന്നു നിൽക്കുന്ന കൊടിമരങ്ങൾ, അനേകം അനേകം മയിൽക്കൂടുകൾ എന്നിവ നിറഞ്ഞിരിക്കുന്നു. അനന്തമൂല്യ രത്നങ്ങൾ, എണ്ണിയാൽ അവസാനിക്കാത്ത നിധി സമൂഹങ്ങൾ തുടങ്ങിയവയാൽ ധനനാഥനായ കുബേര രാജധാനിക്ക് തുല്യവും ധീരപുരുഷകർമ്മങ്ങൾക്ക് കേന്ദ്രവുമാണ് നവരത്നശോഭിതവും രാക്ഷസ ചക്രവർത്തിയുടെ തേജസ്സുകൊണ്ട് ജാജ്വല്യമാനവുമായ ആ അരമന. തനിത്തങ്കം കൊണ്ട് നിർമ്മിച്ച പള്ളിക്കട്ടിലുകളും സിംഹാസനങ്ങളും കൊണ്ട് അരുണകിരണജാലങ്ങളോടുകൂടിയ ബാലാരവി പോലെ ആ കൊട്ടാരം പ്രശോഭിക്കുന്നു. ഉത്തമങ്ങളായ പാത്രങ്ങൾ സമൃദ്ധങ്ങളായി അവിടെയുണ്ട്. മധുകൊണ്ട് ഭൂമിയിൽ കനകരത്ന വിരചിതങ്ങളായ ചഷകങ്ങൾ ചിന്നിച്ചിതറിക്കിടക്കുന്നു. കുബേരഭവനം പോലെ രമ്യവും വിശാലവുമായ പ്രസാദങ്ങളിൽ നിന്ന് കാൽച്ചിലങ്കകളുടെയും അരഞ്ഞാണുകളുടെയും ഝണൽക്കാരം മൃദംഗതാളത്തിന് കൊഴുപ്പ് കൂട്ടുന്നു. മതിൽക്കെട്ടിനകമെല്ലാം സ്ത്രീരത്നങ്ങൾ നിറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ അനിർവചനീയമായ രാവണമന്ദിരത്തിലേക്ക് മാരുതി ശ്രീരാമചന്ദ്രനെ ഹൃദയത്തിൽ അചഞ്ചലമായി പ്രതിഷ്ഠിച്ച് പ്രവേശിച്ചു. മഹാസത്വസമ്പന്നനായ മാരുതി അവിടെയിരുന്ന് ചുറ്റും സശ്രദ്ധം കണ്ണോടിച്ചു. വർഷാരംഭത്തിലെ ഇടിമിന്നൽ തൊഴുന്ന വൈഡൂര്യ രത്നങ്ങളാലും മിന്നിത്തിളങ്ങുന്ന കനകജാലങ്ങളാലും അനേകം മനോഹരഹർമ്മ്യങ്ങൾ പ്രശോഭിക്കുന്നു. നയനാനന്ദം ഏകുന്ന പല പല പക്ഷികൾ കളകളനാദം ഉതിർക്കുന്നു. ഓരോ ഗൃഹത്തിലും ശംഖ്, ആയുധം, ചാപം എന്നിവയ്ക്ക് വിശാലശാലകളുണ്ട്. ഏറ്റവും മികച്ച ഭവനങ്ങളിൽ എല്ലാം വിസ്തൃതങ്ങളായ സുന്ദര ചന്ദ്രശാലകളെയും ഹരീന്ദ്രൻ കണ്ടു. പൗലസ്ത്യനന്ദനനായ ദശവദനൻ സ്വശക്തി കൊണ്ട് സമ്പാദിച്ച ദേവാസുരപൂജിതങ്ങളും ദോഷവിഹീനങ്ങളുമായ ലോകോത്തര വിഭവങ്ങൾ അനേകമനേകം അവിടെ നിറഞ്ഞുകിടക്കുന്നു. അസാമാന്യങ്ങളായ അവയുടെ സാന്നിധ്യം കൊണ്ട് സർവഗുണ സമ്പൂർണങ്ങളാണ് മയനിർമ്മിതമായ ലങ്കാധിപ മന്ദിരങ്ങൾ എല്ലാം തന്നെ. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.